ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ ഇരുപത്തൊൻപത് നാല്. കർത്താവിൻ്റെ സ്വരം ശക്തി നിറഞ്ഞതാണ്, അവിടുത്തെ ശബ്ദം പ്രതാപമുറ്റതാണ്. ദൈവസ്വരത്തിൻ്റെ ശക്തിയെയും പ്രാഭവത്തെയും കുറിച്ച് അറിഞ്ഞ ദാവീദിൻ്റെ കീർത്തനമാണിത്. എന്താണ്? നാശത്തിൻ്റെയും പാപത്തിൻ്റെയും ഇരുട്ടിൻ്റെയും വഴികളിലൂടെ സഞ്ചരിക്കുന്ന ബലഹീനനായ മനുഷ്യന് ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ കാത് ചായിച്ചാൽ അവിടുത്തെ സ്വരം ബലഹീനതയിൽ ശക്തി നിറഞ്ഞതാണ്. കഴിഞ്ഞില്ല, അവിടുത്തെ ശബ്ദം പ്രതാപമുറ്റതാണ്. നല്ല ഈണമില്ലാത്ത അലോരസമുണർത്തുന്ന ഏറെ ശല്യമായ സ്വരങ്ങളുടെ നേരെ ഞാൻ ഈ ഇപ്പം പിടിച്ച മുഖം പോലെ ഇങ്ങനെ അസഹ്യമായ മുഖഭാവം നമ്മൾ പിടിക്കും. എങ്ങനെയെങ്കിലും ആ ശബ്ദം ഒന്ന് അകറ്റാൻ പറയും. അല്ലെങ്കിൽ ആ അസഹ്യമായ ശബ്ദകോലാഹലങ്ങളും സ്വരങ്ങളും ഉള്ളിടത്ത് നിന്ന് നമ്മൾ ഒഴിഞ്ഞു പോകും. ദൈവത്തിൻ്റെ സ്വരം നമുക്ക് ശക്തി നൽകുന്നതും എന്തിനുള്ള ശക്തി? നിരാശയിൽ പ്രത്യാശ നൽകുന്ന ശക്തിയാണ്. വിദ്വേഷത്തിൻ്റെ ഇടങ്ങളിൽ സ്നേഹം പകരുന്ന ശക്തിയാണ്. പാപത്തിൻ്റെ വഴികളിൽ നിൽക്കുന്ന ഒരുവന് കൃപയുടെ വഴിയിലേക്ക് കൊണ്ടുപോകുന്ന ശക്തിയാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ സ്വരം, ശബ്ദം പ്രതാപമുറ്റതും ശക്തി നിറഞ്ഞതുമാണെന്ന് അറിഞ്ഞ് അവിടുത്തെ സ്വരം കേൾക്കാൻ കാത് ചായിക്കാം. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.